അതല്ല, ആ രീതിയിലല്ല ഇത് പോയിക്കൊണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഞാനത് പഠിപ്പിച്ചു കൊടുക്കില്ല, അത് നിർത്തുകയാണ്. അതിന് പകരം ഞാൻ ഹിപ്നോട്ടിസം പഠിച്ചത് ഇതേ ആന്റണി ജാക്വിൻ എഴുതിയ പുസ്തകം കൊണ്ടാണ്.
ഹാലൂസിനേഷനിലൂടെ മരിച്ചവരെ കാണിക്കുമ്പോൾ ശ്രദ്ധിക്കണം. സജഷൻ കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അതേപോലെ തന്നെ പറയണം. അതായത് അവരെ കാണുമ്പോൾ ഒരിക്കലും പേടിക്കില്ല, ഹാപ്പി ആയിരിക്കും. ഇത് ഹാലൂസിനേഷനിലൂടെ കാണുന്നതാണെന്ന്.
അനന്തു എന്റെ വീഡിയോ കാണിച്ചിട്ട് ഒരു പരാമർശം അതിൽ പറഞ്ഞു.
ഒരു വീഡിയോയിൽ ഒരാൾ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് നമുക്ക് നോക്കാം.
ഇപ്പൊ മരിച്ചുപോയ ഒരാളോട് ഒരു കാര്യം പറയാൻ പറ്റാതെ ആ
അതുപോലെ പല പറയുന്ന കാര്യങ്ങളും എന്നെയും കൂടെ തൊട്ടിട്ടാണ്, എന്നെയും കൂടെ ഉൾക്കൊള്ളിച്ചിട്ടാണ് എന്ന് തോന്നുന്നുണ്ട്. ഞാൻ അതിനൊരു മറുപടി വീഡിയോ മറുപടി വീഡിയോ ചെയ്യാനാണ് വന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ചില കാര്യങ്ങൾ അംഗീകരിക്കുകയും ചെയ്യുന്നു, ചിലതൊക്കെ ഞാൻ നിർത്താനും പോവാന്ന്. എന്താണെന്ന് പറയുന്നതിന് മുമ്പ് ഞാൻ എന്നെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. ഞാൻ ഡോക്ടർ നാഫിയാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഹിപ്നോട്ടിസത്തിലോ അല്ലെങ്കിൽ ക്ലിനിക്കൽ സൈക്കോളജിയിലോ അങ്ങനെ ഒന്നിലുള്ള ഡോക്ടറേറ്റ് അല്ല. ഞാൻ ടീച്ചിങ് ആൻഡ് ട്രെയിനിങ്ങിൽ ഹോണററി ഡോക്ടറേറ്റ് അപ്ലൈ ചെയ്ത് കിട്ടിയ ഒരു ടീച്ചർ മാത്രമാണ്. അല്ലാതെ തന്നെ ക്ലിനിക്കൽ സൈഡിലോ സൈക്കോളജി സൈഡിലോ ഒന്നും വലിയൊരാളായിട്ട് നിങ്ങൾ കാണരുത്. അതുപോലെ തന്നെ സമൂഹത്തിൽ എന്തെങ്കിലും അനീതികൾ നടക്കുന്നത് കണ്ട എന്റെ ശ്രദ്ധയിൽ പെട്ട് കഴിഞ്ഞാൽ എനിക്കൊരു ഉള്ളുന്നൊരു ചിന്ത ഇങ്ങനെ വരും, നമ്മളൊക്കെ മനുഷ്യന്മാരായിട്ട് നമ്മളെന്തൊന്നും ചെയ്യാത്ത, ഇങ്ങനെ ജീവിച്ച് മരിച്ചിട്ട് എന്താ, എന്തിനാ എന്നൊക്കെ തോന്നുമ്പോൾ ഞാൻ എന്റെ പല രീതിയിലുള്ള പ്രതിഷേധങ്ങൾ പല സ്ഥലങ്ങളിലും ചെയ്തിട്ടുണ്ട്. മെഡിക്കൽ കോളേജിൽ പോയിട്ട് കുളിച്ചിട്ടാണെങ്കിലും അതുപോലെ പാർട്ടികൾക്കെതിരെ പറഞ്ഞിട്ടാണെങ്കിലും മുല്ലപ്പെരിയാറിന് വേണ്ടിയിട്ട് ഒന്ന് ചേരാൻ വേണ്ടി ശ്രമിച്ചിട്ടാണെങ്കിലൊക്കെ പല രീതിയിൽ ഞാൻ എന്റെ പ്രതിഷേധങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അത് വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. കാര്യങ്ങൾ, അതായത് എന്റെ ജീവിതം പോലും പണയം വെച്ച് ഞാൻ ഇത്രയും വലിയ കാര്യങ്ങൾ ചെയ്യുന്ന എപ്പോഴും സമൂഹത്തിൽ ആൾക്കാർ തെറ്റ് ചെയ്യുമ്പോൾ കാണുമ്പോൾ ഫ്രസ്ട്രേഷൻ കൊണ്ടാണ് വേണ്ടവർ വിശ്വസിക്കുക, വേണ്ടവർ വിശ്വസിക്കുക, അല്ലാത്തവർ ഞാനിപ്പോ വൈറാലിറ്റിക്ക് വേണ്ടി ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ വിശ്വസിക്കുക. ഇപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ അനന്തു ചെയ്തതിൽ എനിക്കൊരു ആത്മാർത്ഥത കാണാൻ പറ്റി. കാരണം എല്ലാ വീഡിയോസും പലരും ചെയ്യുന്ന ബിസിനസ്സിന് വേണ്ടി തന്നെയാണ്. ബിസിനസ് തെറ്റായ ഒരു കാര്യമല്ല, പക്ഷെ അതിൽ പറയുന്ന പലതും കുക്ക്ഡപ്പ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ അനന്തു ഇപ്പൊ പറഞ്ഞത് ഉള്ളിൽ ഫീൽ ചെയ്തിട്ട് ഉള്ളിൽ തട്ടിക്കൊണ്ടുള്ള രീതിയിലാണ്. ആ ഒരു അരമണിക്കൂർ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയുകൊണ്ട് പല കാര്യങ്ങളും ഞാൻ ആക്സെപ്റ്റ് ചെയ്യണം. എനിക്ക് ഈഗോയോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ ചില കാര്യങ്ങൾ അംഗീകരിക്കാൻ പറ്റാത്ത കാണുമ്പോൾ ഞാൻ ആ രീതിയിൽ പ്രതികരിക്കാറുണ്ട്. അങ്ങനെ പ്രതികരിച്ച ഒരു വീഡിയോ ആണ് ഞാൻ ആദ്യം കാണിച്ചിരുന്നത്. അതൊന്ന് നിങ്ങൾ കാണാം.
രോഗികൾ ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് ഇത്. ശരീരത്തിൽ ആവശ്യത്തിന് അവർക്ക് വേണം, ആവശ്യത്തിന് അവർ ഇഞ്ചക്ട് ചെയ്യണം. ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. ഇത് ആവശ്യത്തിൽ കൂടുതലായി കഴിഞ്ഞാലും പ്രശ്നമാണ്. ഇതേപോലെ തന്നെയാണ് ഏതൊരു കാര്യവും. നല്ലതും ചീത്തയായിട്ടുള്ള വശം ഏതൊരു സാധനത്തിനുണ്ട്. ഹിപ്നോട്ടിസം അതുപോലെ തന്നെയാണ്.
ഓക്കെ, ഇതിന്റെ ഫസ്റ്റ് ഭാഗം മാത്രം, ആ ഒരു ഇൻസുലിന്റെ ഭാഗമോ ആ ഒരു ഭാഗം മാത്രം അനന്തു ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞൊരു ഭാഗമുണ്ട്. അതായത് സ്ട്രീറ്റ് ഹിപ്നോട്ടിസം ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴാണ് ആൾക്കാർക്ക് ഹാംഫുൾ ആവുന്നത് എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. അത് നിങ്ങളിവിടെ കാണാം.
ഹിപ്നോട്ടിസം മോശമാവുന്ന ഒരു വശം ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ കാണിച്ചു തരാം.
നിങ്ങളൊരു പുലി ഓടിച്ചിട്ട് ആക്രമിക്കാൻ വരികയാണ്. നിങ്ങളുടെ പിന്നാലെ ഒരു പുലി ഓടുന്നുണ്ട് എന്നുള്ളൊരു സങ്കല്പമാണ് നിങ്ങളുടെ മുമ്പിൽ വരാൻ പോകുന്നത്.
ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ സബ് കോൺഷ്യസ് മൈൻഡ് ഓൺ ആയി കിടക്കുമ്പോൾ പേടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നീട് കാണുന്ന കാര്യങ്ങളൊക്കെ ചിലപ്പോൾ അതായിട്ട് തോന്നാനും അതവിടെ ഒരു വയറിംഗ് ആയിട്ട് രൂപപ്പെട്ട് ട്രോമയാവാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ നേരെ മറിച്ച് ഇപ്പോൾ മരിച്ചുപോയ ഒരാളോട് ഒരു കാര്യം പറയാൻ പറ്റാതെ ആ മനോവിഷമത്തിൽ ജീവിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ആ മരിച്ചുപോയ ഒരാളെ നമ്മൾ ഹാലുസിനേഷനിലൂടെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ഇമാജിനേഷനിലൂടെ അവരോട് സംസാരിച്ച് കഴിഞ്ഞ് അതിൽ നിന്ന് റിക്കവറായി പുതിയ ജീവിതത്തിലേക്ക് വരാനും പറ്റും. അപ്പോൾ ഇങ്ങനെ നല്ലതും മോശമായിട്ടുള്ള വശം എല്ലാ കാര്യം എല്ലാ കാര്യത്തിനും ഉണ്ട്. അത് അറിഞ്ഞുകൊണ്ട് മാത്രം ഇതിനെക്കുറിച്ച് സംസാരിക്കാം.
ഈ രീതിയിൽ ചെയ്യരുതെന്ന് അനന്ത് പറയുന്നതിനേക്കാളും മുമ്പ് ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ എന്റെ സ്റ്റുഡൻസ് ഇങ്ങനെ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ എന്റെ ക്ലാസ്സുകളിലോ ഞാൻ കൃത്യമായിട്ട് പറയാറുണ്ട്, ട്രോമാസ് ഉണ്ടാവും, അത് അവരുടെ ബ്രെയിനിൽ വയറിങ്ങുകളായിട്ട് രൂപപ്പെടും, അവർക്ക് പ്രശ്നമാവും എന്നുള്ള സാധനം കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അത് ചിലർ ചെയ്യാറില്ല, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ എന്തൊരു കാര്യം പഠിപ്പിച്ചാലും അത് നല്ല രീതിയിലും മോശം രീതിയിലും വ്യാഖ്യാനിക്കുന്നവരുണ്ടാവും. പിന്നെ അനന്ത് പറഞ്ഞൊരു കാര്യം, അനന്തു ആന്റണി ജാക്കിന്റെ ഒക്കെ ഇന്റർവ്യൂ എടുത്തിട്ടുള്ള ആളാണെന്നുള്ളത്.
കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഞങ്ങൾ ഇൻ്റർവ്യൂ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. വേൾഡ് വൈഡ് റിനൗഡ് ആയിട്ടുള്ള മെൻ്റലിസ്റ്റുകളും ഹിപ്നോട്ടിസ്റ്റുകളുമാണ്. നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപ കോഴ്സൊന്നും പഠിച്ചിട്ടില്ല. ആകപ്പാടെ ഇൻസ്പയർ ആയിട്ടുള്ളത് ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാരെയൊക്കെ കണ്ടിട്ടാണ്. ആന്റണി ജാക്കിൻ എത്ര പേർക്ക് അറിയുമെന്നറിയില്ല, വെറുതെ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്ക്. ഇന്ന് വേൾഡിലെ വൺ ഓഫ് the leading ഹിപ്നോട്ടിസ്റ്റാണ്.
ഞാൻ ഹിപ്നോട്ടിസം പഠിച്ചത് ഇതേ ആന്റണി ജാക്വിൻ എഴുതിയ പുസ്തകം കൊണ്ടാണ്. നിങ്ങൾ എന്നെ പറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ആന്റണി ജാക്വിനെയും നിങ്ങൾ പറയണം. ആന്റണി ജാക്വിൻ എഴുതിയ റിയാലിറ്റീസ് റിയാലിറ്റീസ് പ്ലാസ്റ്റിക് എന്നുള്ള പുസ്തകം വായിച്ചിട്ടാണ് ഞാൻ ഹിപ്നോട്ടിസം പഠിച്ചത്. എന്നേക്കാൾ മുകളിൽ ഈ കാര്യങ്ങൾക്കൊക്കെ അപ്പൊ ഉത്തരവാദിയായിട്ട് നിൽക്കുന്നത് ആന്റണി ജാക്കിനല്ലേ? ആ പുസ്തകം ഇറക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ സ്ട്രീറ്റ് ഹിപ്നോട്ടിസം ഒരു കലാരൂപമായിട്ട് ഏതൊരാൾക്കും പഠിക്കാമെന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഈ നമുക്കൊരു കഴിവുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഓൺലൈൻ വഴി നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാം എന്നുള്ളൊരു നിയമമുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്തതിലൊരു തെറ്റൂല. ഞാനിത് തെറ്റായ രീതിയിൽ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒറ്റ കാര്യം അവിടെ പറയാൻ പറ്റും. കാരണം സൈക്കോളജി ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഞാൻ പറയുന്ന ചില ടേമുകൾ സൈക്കോളജി റെഫറൻസ് പ്രകാരമുള്ളതായിരിക്കില്ല. അതിൽ ചില മിസ്റ്റേക്കുകൾ നിങ്ങൾക്ക് എന്തായാലും കാണാൻ പറ്റും. ഉദാഹരണത്തിന് എന്താണെന്ന് വെച്ചാൽ, ഉദാഹരണമല്ല, നിങ്ങളിപ്പോ H two H two O two ഇതൊക്കെ മിക്സ് ആയി കഴിഞ്ഞാൽ ഈ സാധനം ഉണ്ടാവുന്നു എന്ന് പറയുന്ന പോലെ, അല്ലെങ്കിൽ ഈ രണ്ട് വാതകങ്ങളോ ദ്രാവകങ്ങളോ മിക്സ് ആയി കഴിഞ്ഞാൽ മറ്റൊരു ദ്രാവകം ഉണ്ടാകുന്നത് പറയുന്നത് പോലെയല്ല ഹിപ്നോട്ടിസം. ഇതൊരു മാനസികാവസ്ഥയാണ്. ഇത് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് ഒരു അളവിന്റെയോ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലല്ല. ഇതൊരു മാനുവലിയോ അല്ലെങ്കിൽ വേറെ എന്തൊക്കെയോ രീതി നമുക്ക് അളക്കാനോ നമുക്ക് തൊടാനോ നമുക്ക് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാനോ പറ്റാത്ത പല കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഇത് പലരും മനസ്സിലാക്കുന്നത് പല രീതിയിലാണ്, പല എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലാണ്. ഈ എക്സ്പീരിയൻസുകൾ കിട്ടാതെ തുടക്കം മുതൽ ഒരാൾ പഠിച്ചു വരികയാണെങ്കിൽ ഇന്നത്തെ ഒരു സ്ഥലത്തൊന്നുമല്ല ആ പഠിച്ചു വരുന്ന ആളെത്താ, വേറെ ഏതോ സ്ഥലത്തെത്തും. അതുപോലെ എന്റെ എക്സ്പീരിയൻസിൽ എനിക്ക് കിട്ടുന്ന പല കാര്യങ്ങളും ഞാൻ പറയുമ്പോൾ സയന്റിഫിക് സൈക്കോളജിക്കലുള്ള ചില ടേമുകളായിട്ട് മിസ്മാച്ച് ആവും. അതായിരിക്കാം ചിലപ്പോൾ അനന്ത് കാണിച്ച ഒരേ ഒരു കാര്യം. എന്റെ ക്ലാസ്സിന്റെ ഒരു ഭാഗം ഞാൻ ഇവിടെ കാണിക്കാം. ഇത് നിങ്ങൾ ഫസ്റ്റ് ഒരു ഓഡിയോ കാണിച്ചു, ഒരു ഡോക്ടറോ ആരോ പറയുന്നത് ട്രോമയായിട്ട് വരുന്നുണ്ട്. അതിൽ പറയുന്ന ഒരു പോയിന്റ് നിങ്ങൾ ശ്രദ്ധിക്കണം. കൃത്യമായ ഹീലിംഗുകളോ റിവേഴ്സോ ഇല്ലാതെ ഹിപ്നോട്ടിസം ചെയ്യുമ്പോഴാണ് ഇവിടെ ട്രോമ സംഭവിക്കുന്നു എന്നുള്ളത്. ട്രോമ സംഭവിക്കുന്നത് എപ്പോഴാണെന്ന് അനന്ത് പറഞ്ഞു, അതിന്റെ വീഡിയോ ആഡ് ചെയ്തു. എന്റെ ക്ലാസ്സിലെ ലാസ്റ്റ് ക്ലാസ് വരുന്നത് ഈ ഹീലിംഗ് ആണ്.
അപ്പം കുറേ ആളുകൾ ഈ ചെയ്യുന്ന മെന്റലിസം എന്ന് പറഞ്ഞ പേരിൽ ചെയ്യുന്ന ഹിപ്നോട്ടിസം ഉണ്ടല്ലോ, അത് ഹീലിംഗ് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാതെയൊക്കെ വിടുന്ന കേസുകൾ അത് വലിയ വലിയ വിഷയങ്ങളിലേക്ക് പോയിട്ട് ഹിപ്നോട്ടിസ്റ്റുകളായിട്ടുള്ള തന്നെ ഡോക്ടേഴ്സ് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ നമ്മുടെ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനൊക്കെ.
അല്ലെങ്കിൽ ഈ റിവേഴ്സിംഗ് ആണ്, കൊടുത്ത സജഷൻസ് തിരിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ഹാലുസിനേഷന്റെ ക്ലാസ് എത്തുമ്പോൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇത് ചെയ്തു കഴിഞ്ഞാൽ മറ്റുള്ളവർ പേടിക്കാൻ പാടില്ല, ആ രീതിയിൽ നിങ്ങൾ ചെയ്യാൻ പാടില്ല. ഞാൻ തെളിവുകൾ ഇവിടെ ആഡ് ചെയ്യാം. അതുപോലെ എൻ്റെ ഒരു സ്റ്റുഡന്റ് അവൻ പാമ്പിനെ കാണിച്ചു കൊടുത്തിട്ട് ഭയങ്കരമായിട്ട് ട്രോമ ഉണ്ടാക്കിയ സമയത്ത് ഞാൻ അവനെ വോയിസ് അയച്ചത് എന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോഴും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ആഡ് ചെയ്യാം.
എടാ പിന്നെ ഹാലൂസിനേഷനിലൂടെ മരിച്ചവരെ കാണിക്കുമ്പോൾ ശ്രദ്ധിക്കണം. സജഷൻ കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അതേപോലെ തന്നെ പറയണം. അതായത് അവരെ കാണുമ്പോൾ ഒരിക്കലും പേടിക്കില്ല, ഹാപ്പി ആയിരിക്കും. ഇത് ഹാലൂസിനേഷനിലൂടെ കാണുന്നതാണെന്ന് നിങ്ങൾക്കറിയാം, പാനിക് ആവില്ല, വളരെ സന്തോഷത്തോടു കൂടി അവളെ സമീപിക്കൂ എന്നുള്ള സജഷൻ സജഷനൊക്കെ കൊടുക്കണം. എന്തായാലും വീഡിയോ എടുക്കണേ, കംപ്ലീറ്റ് വീഡിയോ എടുത്തിട്ടൊന്ന് അയക്കണേ.
ഈ ഈ രീതിയിൽ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് അനന്ത് പറയുന്ന ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മളും പഠിപ്പിക്കുന്നത്. പക്ഷെ ഇത് പഠിക്കുന്നവർക്ക് പഠിക്കാനുള്ള പല റിസോഴ്സുകളുണ്ട്, അവർ പല സ്ഥലത്തു നിന്നും പഠിക്കും. അതിൽ ഏറ്റവും കൃത്യമായിട്ട് പഠിപ്പിക്കുന്നു എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തിക്കൊണ്ട് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ അതല്ല, ആ രീതിയിലല്ല ഇത് പോയിക്കൊണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഞാനത് പഠിപ്പിച്ചു കൊടുക്കില്ല, അത് നിർത്തുകയാണ്. അതിന് പകരം
welcome back. ഹിപ്നോട്ടിസത്തിന്റെ ഫൈനൽ തിയറി ക്ലാസ്സിലേക്ക് സ്വാഗതം.
ഇനി നിങ്ങൾ പ്രാക്ടിക്കലായി ചെയ്യുന്ന വീഡിയോസ് പ്രാക്ടിക്കലായിട്ട് ഓരോന്നിന്റെയും സാധനങ്ങൾ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും. തിയറി ക്ലാസ്സിൽ നമ്മൾ ലാസ്റ്റ് വേക്കനിങ് ആണ്. Hallucination, positive hallucination, negative hallucination ഒക്കെ
കഴിഞ്ഞ് ഒരാളെ തിരിച്ചെഴുന്നേൽപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഈ തിരിച്ചെഴുന്നേൽപ്പിക്കൽ എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമല്ല നമ്മൾ ചെയ്യേണ്ടത്. ഏതെങ്കിലും ഒരു സ്റ്റേജിൽ നമുക്കിത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റും, അല്ലെങ്കിൽ ഇവരെ കുറച്ചുകൂടെ അങ്ങോട്ട് ചെയ്യാൻ കോൺഫിഡന്റ് അല്ല, ഇവർ കുറച്ച് കട്ടായ പോലെ ആവുന്നുണ്ട്, കുറച്ച് എന്തൊക്കെയോ നോർമൽ അല്ലാത്ത രീതിയിൽ ബിഹേവ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ആ സമയത്തും നമുക്ക് വേക്കനിങ് ചെയ്യാം. ഹൺഡ്രഡ് പെർസെന്റ് കോൺഫിഡന്റ് ആയിട്ട് സൈഡ് എഫക്ട്സുകളൊന്നും വരാതെ പോകുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ലാസ്റ്റ് സ്റ്റേജിൽ വേക്കനിങ് ചെയ്യുള്ളൂ. വേക്കനിങ് ചെയ്യുമ്പോൾ നമ്മൾ സജഷൻ തന്നെയാണ് ഉപയോഗിക്കുന്നത്, വേറൊന്നുമില്ല, സ്ലീപ്പിലേക്ക് കൊടുത്ത സജഷൻ തന്നെയാണ്. പക്ഷേ ഇവിടെ വരേണ്ട പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ് റിവേഴ്സിങ്. നമ്മൾ മുൻപ് കൊടുത്ത എല്ലാ സാധനങ്ങളും റിവേഴ്സ് ചെയ്യണം. ഉദാഹരണത്തിന് മുമ്പ് നമ്മൾ അയാളുടെ പേര് മറന്നു പോകും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരോട് പറയുന്നത് നിങ്ങൾക്ക് പേര് മറന്നു പോകില്ല, മാത്രമല്ല നിങ്ങൾക്ക് ഇനി സാധാരണ ഉള്ളവരെക്കാൾ കൂടുതൽ ഓർമ്മശക്തി ഉണ്ടാവുകയും ചെയ്യും. കാരണം സബ് കോൺഷ്യസ് മൈൻഡ് ഉണർന്നു കിടക്കുന്ന സമയത്ത് നമുക്ക് മാക്സിമം പോസിറ്റീവ് ആയിട്ടുള്ള സജഷൻസ് കൊടുക്കാൻ പറ്റിയ ഒരു സമയമാണ് ഈ അവസാനത്തെ സമയം എന്ന് പറയുന്നത്. ഏറ്റവും ഡീപ്പ് ട്രാൻസിലുള്ള സമയത്താണ്. ഇതിൽ നമ്മൾ ഭയങ്കരമായിട്ട് ചെയ്തിട്ട് സ്ലീപ്പ് എന്ന് പറഞ്ഞ് വലിക്കുന്നു വേണ്ട, ജസ്റ്റ് സ്ലീപ്പ് എന്ന് പറഞ്ഞ് അവരോട് കിടക്കാൻ പറഞ്ഞാൽ മതി, എന്നിട്ട് സജഷൻസ് കൊടുത്താൽ മതി. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ സ്ലീപ്പ് ചെയ്തു എന്നിട്ട് പറയണം, ബ്രോ ഇനി ഞാൻ ഒന്ന് മുതൽ പത്ത് വരെ എണ്ണും. ഇതുവരെ നമ്മൾ കൗണ്ട് ഡൗൺ ആണ് ചെയ്യുന്നത്, ഇപ്പൊ നമ്മൾ മേലോട്ടേക്കാണ് കൗണ്ട് അപ്പ് ആണ് ചെയ്യുന്നത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെയാണ് ചെയ്യുന്നത്. പത്ത് ഒമ്പത് എട്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല, കുറച്ചുകൂടെ ഡീപ് ട്രാൻസിലേക്ക് അവരെ കൊണ്ടുപോകണം നമ്മൾ. ഇനി ഞാൻ ഒന്ന് മുതൽ പത്ത് വരെ എണ്ണുമ്പോൾ പത്ത് എത്തുമ്പോൾ ബ്രോ കംപ്ലീറ്റ് കണ്ണുകൾ തുറന്ന് ഈ ഭൂമിയെ ആസ്വദിക്കാൻ തുടങ്ങും, മനോഹരമായി ഭൂമിയെ കാണാൻ തുടങ്ങും. ബ്രോന്റെ നഷ്ടപ്പെട്ടു പോയ ഇപ്പൊ കുറച്ച് താൽക്കാലികമായിട്ട് ഞാൻ എടുത്തു കളഞ്ഞ എല്ലാ ഓർമ്മകളും എല്ലാ കഴിവുകളും ബ്രോയിലേക്ക് തിരിച്ചു വരും. ഏറ്റവും കോൺഫിഡന്റ് ആയിട്ട്, ഏറ്റവും ശക്തനായിട്ട്, ഏറ്റവും എനർജറ്റിക് ആയിട്ട്, ഏറ്റവും നന്മയുള്ള ഒരു മനുഷ്യനായിട്ടായിരിക്കും കണ്ണുകൾ തുറന്ന് ഈ ഭൂമിയെ കാണാൻ പോകുന്നത്. വൺ, മറന്നുപോയ
ഒരു കാര്യം ഞാൻ ഉറപ്പുവരുത്താം, ഇനിയുള്ള എന്റെ ക്ലാസ്സുകൾ, അതായത് ഞാൻ ഇനി മാറ്റി ഷൂട്ട് ചെയ്യാണ്. ഇപ്പോൾ ഒരു കുറച്ച് കാലത്തേക്ക് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, എന്റെ ഓഫീസിന്റെ വർക്ക് നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ഞാൻ ക്ലാസ്സുകൾ മാറ്റി ഷൂട്ട് ചെയ്യും. ആ ഷൂട്ട് ചെയ്യുന്ന ക്ലാസ്സുകളിൽ
നെഗറ്റിവിറ്റി ഉണ്ടാക്കുന്ന ഒരു സാധനവും പഠിപ്പിക്കില്ല. അതായത് ഞാൻ ഉദ്ദേശിച്ചത് മരിച്ചുപോയവരെ കാണുക എന്ന് പറയുമ്പോൾ അവർക്ക് അങ്ങനെ എന്തെങ്കിലും ട്രോമ ഉള്ളിൽ കാണാത്തത് കൊണ്ട്, അതായത് പറയാൻ വിട്ടുപോയ എന്തെങ്കിലും കാര്യം പറയാത്തതുണ്ട് എന്നുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കട്ടെ എന്ന രീതിയിലാണ് ഞാൻ പഠിപ്പിച്ചു കൊടുത്തത്. ഇനി മൊബൈൽ നേന്ത്രപ്പഴമാക്കിയിട്ടൊക്കെ കാണുന്ന രീതിയിലെ ഫൺ ആയിട്ടുള്ള സാധനങ്ങൾ കാണിച്ചു കൊടുക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അനന്ത് പറയുന്ന ആ കാര്യങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുന്നു. ട്രോമ സമൂഹത്തിൽ അത്തരം ഒരു ട്രോമ ഞാൻ കാരണം ഉണ്ടാവുന്നുണ്ടെങ്കിൽ, ഞാനോ അല്ലെങ്കിൽ ഞാൻ എൻ്റെ കീഴിൽ വന്ന ഏതെങ്കിലും സ്റ്റുഡൻസോ അല്ലെങ്കിൽ മറ്റാരോ കാരണം ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഞാൻ അതിൽ നിന്നും മാറി നിൽക്കുകയാണ്. അങ്ങനെ ഒരു ട്രോമ രൂപപ്പെടാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എപ്പോഴും സമൂഹത്തിന് വേണ്ടി നിൽക്കാനും നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്നെ അറിയുന്നവർക്കറിയാം, എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ ഫോളോ ചെയ്യുന്നവർക്കറിയാം, എൻ്റെ പ്രതിഷേധങ്ങൾ കണ്ടവർക്കറിയാം, എൻ്റെ വാർത്തകൾ കണ്ടവർക്കറിയാം. ഇതൊന്നും പൊങ്ങാൻ പറയുന്നതല്ല, നിങ്ങൾ എന്നെ ഈ സൈഡിലും കൂടെ മനസ്സിലാക്കണം എന്നറിയാൻ വേണ്ടി പറയുന്നതാണ്. എപ്പോഴും ക്ലാസ്സുകൾ കൊടുക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് നെഗറ്റിവിറ്റി ഉണ്ടാവാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അതിൻ്റെയും കുറച്ച് പ്രൂഫുകൾ ഞാനിവിടെ ആഡ് ചെയ്യുന്നതാണ്. ഇനി അനന്തുവിന് തന്നെ പറയാനുണ്ട് എന്നുണ്ടെങ്കിൽ നേരിട്ട് എന്നോട് പറയാം, ഞാൻ തിരുത്തേണ്ട കാര്യങ്ങൾ ആക്സെപ്റ്റ് ചെയ്ത് ഞാൻ തിരുത്തും. പിന്നെ ഇത് പാനിക്കായി പോകാന്നുള്ളതാണ്. ഹാലൂസിനേഷൻ എന്ന് പറഞ്ഞാൽ മരിച്ചു പോയവരൊക്കെ കാണിച്ചു കൊടുക്കാന്ന്. അത് കാണിച്ചു കൊടുക്കുന്ന സമയത്ത് അവർ പാനിക്കായിട്ട് പെട്ടെന്ന് അയ്യോ എന്നെ മരിച്ചു പോയാച്ച മുന്നിൽ വന്നു എന്നുള്ള രീതിയിലൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഹാർട്ട് അറ്റാക്ക് വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ സജഷൻ കൊടുക്കുന്നതിന് ചില പ്രത്യേക രീതികളുണ്ട്, അതിലേക്ക് കൊണ്ടുപോകുന്നതിന് ചില രീതികളുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ പഠിപ്പി പഠിപ്പിക്കുന്നത്. അപ്പോൾ അനസ്തേഷ്യ കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഒരു ഇന്റർകം ബാക്ക് ഹാലൂസിനേഷൻ ആണ്. ഹാലൂസിനേഷനിൽ ഇല്ലാത്ത ഒരാളുണ്ട് എന്ന് കാണിച്ചു കൊടുക്കുന്നത് എങ്ങനെയാണെന്നാണ് പറയുന്നത്. അതിനു മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ പാമ്പിനൊക്കെ നമ്മൾ കാണിച്ചു കൊടുക്കുന്നത് ചിലപ്പോൾ കയറെടുത്തിട്ട് കയറ് പാമ്പാക്കിയൊക്കെയാണ് കാണിക്കുന്നത് വിചാരിക്കുക. അങ്ങനെ കാണിക്കുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കണം നമ്മൾ സജഷൻ കൊടുക്കുമ്പോൾ. ഇനി നിങ്ങൾ കണ്ണു തുറന്നാൽ കാണുന്നത് എൻ്റെ കയ്യിൽ ഒരു പാമ്പിനെ ആയിരിക്കും. പക്ഷേ നിങ്ങൾ പേടിക്കില്ല, നിങ്ങൾ പേടിച്ച് പാനിക് ആവുന്നില്ല. നിങ്ങൾക്കറിയാം അതൊരു പാമ്പാണ്, അത് ഉപദ്രവിക്കുന്നില്ല, പക്ഷേ പാമ്പാണ് നിങ്ങൾക്കറിയാം. അങ്ങനെ എന്നുള്ള എഫക്റ്റ് കിട്ടാൻ നിങ്ങൾ ട്രൈ ചെയ്യരുത്. അവരതിനെ പാമ്പായിട്ട് കാണുന്നുണ്ട് എന്ന് മറ്റുള്ളവർ അറിഞ്ഞാൽ മതി. ആ രീതിയിലുള്ള എഫക്റ്റ് മാത്രം ചെയ്താൽ മതി. പെട്ടെന്ന് പാമ്പിനെ കണ്ടാൽ പേടിക്കും, ഓടും നിങ്ങൾ. അങ്ങനെയുള്ള സാധനങ്ങളൊന്നും പറഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക് ആകുന്ന നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ഹാർട്ട് അറ്റാക്ക് വരെ ആവും, നിങ്ങളുടെ പേരിൽ കേസ് വരെ എടുക്കും. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ഇതുപോലുള്ള സജഷൻസുകൾ കൊടുക്കാം.